D C B മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ നിക്ഷേപിക്കുന്ന പണത്തിന് കേന്ദ്ര സർക്കാരിന്റെ ഗ്യാരണ്ടിയും മികച്ച ആദായവും ലഭിക്കുന്നതാണ് പോസ്റ്റ് ഓഫീസുകളിലെ ലഘുസമ്പാദ്യ പദ്ധതികൾ. ഒരു വയസ്സ് മുതൽ ഏത് പ്രായക്കാർക്കും ചേരാവുന്നതും നൂറ് രൂപ മുതൽ ലക്ഷങ്ങൾ വരെ നിക്ഷേപിക്കാവുന്നതുമായ പോസ്റ്റ് ഓഫീസുകളിലെ ഒൻപത് ലഘുനിക്ഷേപ പദ്ധതികളുടെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി മാസം മുതലുള്ള പലിശ നിരക്കുകളും അവയ്ക്ക് ലഭിക്കുന്ന ആനുകൂല്യങ്ങൾ എന്തൊക്കെയെന്നുമാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് തരിക. ഫേസ്ബുക്കിൽ കാണുന്നവർ പേജ് ഫോളോ കൂടി ചെയ്യുക. പോസ്റ്റ് ഓഫീസുകളിലെ സേവിങ്സ് അക്കൗണ്ടുകളിലുള്ള തുകയ്ക്ക് ലഭിക്കുന്ന പലിശ നിരക്ക് ആദ്യം നോക്കാം. ബാങ്കുകളിലെ എസ് ബി അക്കൗണ്ടുകൾക്ക് സമാനമായ പോസ്റ്റ് ഓഫീസുകളിലെ സേവിങ്സ് അക്കൗണ്ടുകൾക്ക് നാല് ശതമാനം പലിശ നിരക്കാണ് ലഭിക്കുന്നത്. പ്രായപൂർത്തിയാകാത്ത ആളുടെ പേരിലും അക്കൗണ്ട് തുറക്കുവാൻ സാധിക്കും. പത്ത് വയസ്സും അതിനു മുകളിലുമുള്ള പ്രായപൂർത്തിയാകാത്തവർക്കും അക്കൗണ്ട് തുറക്കുവാനും പ്രവർത്തിപ്പിക്കുവാനും സാധിക്കും. മേജറായ രണ്ടോ മൂന്നോ പേർക്ക് കൂടി ജോയിന്റ് അക്കൗണ്ടും തുറക്കാം. സി ബി എസ് പോസ്റ്റ് ഓഫീസുകളിൽ ഏത് ഇലക്ട്രോണിക് മോഡ് വഴിയും നിക്ഷേപങ്ങളും പിൻവലിക്കലുകളും നടത്താം. അതോടൊപ്പം ചെക്കും എ ടി എം കാർഡും ലഭിക്കുന്നതാണ്. ബാങ്കുകളിലെ എസ് ബി അക്കൗണ്ടുകൾക്ക് രണ്ട് പോയിന്റ് ഏഴ് ശതമാനം ഇൻട്രസ്റ്റ് ഒക്കെ ലഭിക്കുമ്പോഴാണ് പോസ്റ്റ് ഓഫീസുകളിലെ എസ് ബി അക്കൗണ്ടിന് നാല് ശതമാനം ഇൻട്രസ്റ്റ് ലഭിക്കുന്നത്. അടുത്തത്, എല്ലാ മാസവും ഒരു കൃത്യമായ തുക അറുപത് മാസത്തേക്ക് അഥവാ അഞ്ച് വർഷത്തേക്ക് തുടർച്ചയായി നിക്ഷേപിക്കുന്ന പോസ്റ്റ് ഓഫീസ് റിക്കറിംഗ് ഡെപ്പോസിറ്റ് അഥവാ പോസ്റ്റ് ഓഫീസ് ആർ ഡി സ്കീമാണ്. മാസത്തിൽ ഏറ്റവും കുറഞ്ഞത് നൂറ് രൂപയും പരമാവധി എത്ര രൂപ വരെയും ഇതിൽ നിക്ഷേപിക്കാം. അഞ്ചു വർഷം കഴിയുമ്പോൾ പലിശയടക്കം വലിയൊരു തുക നമുക്ക് തിരികെ ലഭിക്കും. സിംഗിളായോ ജോയിന്റായോ പത്ത് വയസ്സ് കഴിഞ്ഞവർക്ക് ഇതിൽ ചേരാം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി മുതൽ ഇതിൽ ചേരുന്നവർക്ക് ആറ് പോയിന്റ് ഏഴ് ശതമാനമാണ് പലിശ ലഭിക്കുന്നത്. അടുത്തത് ബാങ്കുകളിലെ ഫിക്സഡ് ഡെപ്പോസിറ്റുകൾ പോലെ തന്നെയുള്ള പോസ്റ്റ് ഓഫീസ് ടൈം ഡെപ്പോസിറ്റ് സ്കീമാണ്. കുറഞ്ഞത് ആയിരം രൂപയും കൂടിയത് എത്ര തുക വരെയും ഇതിൽ നിക്ഷേപിക്കാം. പത്ത് വയസ്സ് കഴിഞ്ഞവർക്ക് സ്വന്തം പേരിലും പത്ത് വയസ്സിന് താഴെ പ്രായമുള്ളവർക്ക് അവരുടെ പേരിൽ രക്ഷിതാക്കൾക്കും ചേരാം. ഒരു വർഷം, രണ്ട് വർഷം, മൂന്ന് വർഷം, അഞ്ച് വർഷം എന്നിങ്ങനെയാണ് ടൈം ഡെപ്പോസിറ്റുകളുടെ കാലാവധി. ഒരു വ്യക്തിക്ക് എത്ര ടൈം ഡെപ്പോസിറ്റുകൾ വേണമെങ്കിലും എടുക്കാം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി മുതൽ ഒരു വർഷത്തെ ടൈം ഡെപ്പോസിറ്റിന് ആറ് പോയിന്റ് ഒൻപത് ശതമാനമാണ് പലിശ നിരക്ക്. രണ്ട് വർഷത്തേതിന് ഏഴ് ശതമാനവും മൂന്ന് വർഷത്തേതിന് ഏഴ് പോയിന്റ് ഒന്ന് ശതമാനവും പലിശ നിരക്ക് ലഭിക്കും. അഞ്ച് വർഷത്തെ ടൈം ഡെപ്പോസിറ്റിന് ഏഴ് പോയിന്റ് അഞ്ച് ശതമാനമാണ് പലിശ നിരക്ക്. അടുത്തത് ഒറ്റത്തവണയായി ഒരു തുക നിക്ഷേപിക്കുകയും അതിന്റെ പലിശ എല്ലാ മാസവും കൃത്യമായി ലഭിക്കുന്ന പോസ്റ്റ് ഓഫീസ് മന്ത്ലി ഇൻകം സ്കീമാണ്. ഒരു വ്യക്തിക്ക് മിനിമം ആയിരം രൂപയും പരമാവധി ഒൻപത് ലക്ഷം രൂപ വരെയും പദ്ധതിയിൽ നിക്ഷേപിക്കാം. എന്നാൽ ജോയിന്റായി പതിനഞ്ച് ലക്ഷം രൂപ വരെ ഈ സ്കീമിൽ നിക്ഷേപിക്കാം. അഞ്ച് വർഷമാണ് കാലാവധി. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി മുതൽ ഏഴ് പോയിന്റ് നാല് ശതമാനമാണ് പലിശ ലഭിക്കുക. അടുത്തത് പതിനഞ്ച് വർഷ കാലാവധിയുള്ള ദീർഘകാല നിക്ഷേപ പദ്ധതിയായ പബ്ലിക് പ്രൊവിഡന്റ് ഫണ്ടാണ്. ഏറ്റവും കുറഞ്ഞത് അഞ്ഞൂറ് രൂപ മുതൽ പരമാവധി ഒന്നര ലക്ഷം രൂപ വരെ ഈ പി പി എഫ് അക്കൗണ്ടിൽ നിക്ഷേപിക്കാം. ഇത് വർഷത്തിൽ ഒരു തവണയായോ പലതവണയായോ നിക്ഷേപിക്കാം. ആദായ നികുതി ആനുകൂല്യങ്ങളും കോടതി ജപ്തി നടപടികളിൽ നിന്നുള്ള സംരക്ഷണവും ഈ പദ്ധതിക്കുണ്ട്. ഏഴ് പോയിന്റ് ഒരു ശതമാനമാണ് ഇപ്പോഴുള്ള പലിശ.
അടുത്തത് മുതിർന്ന പൗരന്മാർക്കുള്ള സീനിയർ സിറ്റിസൺ സേവിംഗ് സ്കീമാണ്. അറുപത് വയസ്സ് കഴിഞ്ഞവർക്കാണ് പദ്ധതിയിൽ ചേരാൻ സാധിക്കുക. ഏറ്റവും കുറഞ്ഞത് ആയിരം രൂപയും പരമാവധി മുപ്പത് ലക്ഷം രൂപ വരെയും ഇതിൽ നിക്ഷേപിക്കാം. ഒറ്റത്തവണയായാണ് തുക നിക്ഷേപിക്കേണ്ടത്. അഞ്ച് വർഷ കാലാവധിയുള്ള ഈ സ്കീമിന്റെ നിലവിലെ പലിശ എട്ട് പോയിന്റ് രണ്ട് ശതമാനമാണ്. അടുത്ത പദ്ധതി നിക്ഷേപിക്കുന്ന തുക ഇരട്ടിയായി തിരിച്ചു തരുന്ന കിസാൻ വികാസ് പത്രയാണ്. കുറഞ്ഞത് ആയിരം രൂപയും പരമാവധി എത്ര തുക വരെയും നിക്ഷേപിക്കാം. നിങ്ങൾ നിക്ഷേപിക്കുന്ന തുക നൂറ്റി പതിനഞ്ച് മാസങ്ങൾ അഥവാ ഒൻപത് വർഷവും ഏഴ് മാസവും കഴിഞ്ഞ് ഇരട്ടിയായി തിരിച്ചു ലഭിക്കും. ഉദാഹരണത്തിന് ഒരു ലക്ഷമാണ് നിങ്ങൾ ഇടുന്നതെങ്കിൽ ഈ കാലാവധി കഴിയുമ്പോൾ അത് രണ്ട് ലക്ഷമായി തിരികെ ലഭിക്കും. പദ്ധതിയുടെ പേര് കിസാൻ വികാസ് പത്ര എന്നാണെങ്കിലും കർഷകർക്ക് മാത്രമല്ല എല്ലാവർക്കും സ്കീമിൽ ചേരാം. നിക്ഷേപിച്ച തുകയ്ക്ക് കോമ്പൗണ്ട് ഇൻട്രസ്റ്റ് ലഭിക്കുന്നത് കൊണ്ടാണ് കാലാവധി കഴിയുമ്പോൾ ഇരട്ടി തുക ലഭിക്കുന്നത്. ഏഴ് പോയിന്റ് അഞ്ച് ശതമാനമാണ് നിലവിലെ ഈ സ്കീമിന്റെ പലിശ. അടുത്തത് അഞ്ചു വർഷ കാലാവധിയുള്ള നാഷണൽ സേവിംഗ് സർട്ടിഫിക്കറ്റ് ആണ്. നിക്ഷേപം നടത്തുന്നതിനുള്ള ഏറ്റവും കുറഞ്ഞ തുക ആയിരം രൂപയും പരമാവധി എത്ര തുക വേണമെങ്കിലും നിക്ഷേപിക്കാം. ഒറ്റത്തവണയായാണ് നിക്ഷേപം നടത്തേണ്ടത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി മുതൽ ഏഴ് പോയിന്റ് ഏഴ് ശതമാനമാണ് പലിശ നിരക്ക്. അടുത്ത പദ്ധതി പത്ത് വയസ്സിൽ താഴെയുള്ള പെൺകുട്ടികൾക്കായി ആരംഭിച്ചിരിക്കുന്ന സുകന്യാ സമൃദ്ധി യോജനയാണ്. മെഡിസിൻ, എഞ്ചിനീയറിംഗ് പോലുള്ള ഉന്നത പഠനത്തിനും പെൺകുട്ടികളുടെ വിവാഹത്തിനുമൊക്കെ വലിയൊരു തുക സ്വരൂപിക്കുവാൻ രക്ഷിതാക്കളെ പ്രാപ്തരാക്കുന്ന പദ്ധതിയാണിത്. പെൺകുട്ടികൾക്ക് മാത്രമുള്ള ഈ സ്കീമിൽ ഒരു വർഷം മിനിമം ഇരുന്നൂറ്റി എൺപത് രൂപയെങ്കിലും നിക്ഷേപിക്കണം. പരമാവധി ഒരു വർഷം ഒന്നര ലക്ഷം രൂപ വരെ ഒറ്റത്തവണയായോ പലതവണയായോ നിക്ഷേപിക്കാം. പതിനഞ്ച് വർഷമാണ് തുക അടയ്ക്കേണ്ടതെങ്കിലും പദ്ധതിയുടെ കാലാവധി ഇരുപത്തിയൊന്ന് വർഷമാണ്. അതേസമയം പതിനെട്ട് വയസ്സിന് ശേഷം പെൺകുട്ടിയുടെ വിവാഹം എന്ന് നടന്നാലും സ്കീം ക്ലോസ് ചെയ്ത് മുഴുവൻ തുകയും ലഭിക്കും. ആദായനികുതി ഇളവ് ലഭിക്കുന്ന ഈ സ്കീമിന്റെ നിലവിലെ പലിശ എട്ട് പോയിന്റ് രണ്ട് ശതമാനമാണ്. ഈ പദ്ധതികൾക്കൊപ്പം തന്നെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ബജറ്റിൽ ധനമന്ത്രി നിർമ്മല സീതാരാമൻ വനിതകൾക്ക് മഹിളാ സമ്മാൻ സേവിംഗ് സർട്ടിഫിക്കറ്റ് എന്ന പുതിയ നിക്ഷേപ പദ്ധതി കൂടി പ്രഖ്യാപിച്ചിരുന്നു. സ്വാതന്ത്ര്യം ലഭിച്ചതിന്റെ എഴുപത്തിയഞ്ചാം വാർഷികത്തോടനുബന്ധിച്ച് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് വരെയാണ് ഇതിന്റെ കാലാവധി. രണ്ട് ലക്ഷമാണ് പരമാവധി നിക്ഷേപിക്കാവുന്ന തുക. ഏഴ് പോയിന്റ് അഞ്ച് ശതമാനമാണ് പലിശ നിരക്ക്. വനിതകളുടെയും പെൺകുട്ടികളുടെയും പേരിൽ തുടങ്ങാവുന്ന ഈ പുതിയ നിക്ഷേപ പദ്ധതിയുടെ കാലാവധി രണ്ട് വർഷമാണ്. പോസ്റ്റ് ഓഫീസുകളിലെ ഈ ലഘുനിക്ഷേപ പദ്ധതികളെക്കുറിച്ചുള്ള ഈ അറിയിപ്പ് മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്യുക.